ലക്നൌവിൽ നിന്നും ഡൽഹിയിലേക്ക് പത്മാവതി എക്സ്പ്രസ് കൂകിപ്പായുന്നു. ഏതാണ്ട് അർദ്ധരാത്രി കഴിഞ്ഞ സമയമാണ്. ഒരു ജനറൽ കമ്പാർട്ട്മെന്റിൽ നല്ല തിരക്കാണ്. ട്രെയിൻ ഏതാണ്ട് ബറേലിയിലെത്തുകയാണ്. ആളുകൾ നിന്നും ഇരുന്നും കിടന്നുമൊക്കെ യാത്ര ചെയ്യുന്നു. ഭയങ്കര ബഹളമാണ് അതിനകത്ത്. പെട്ടെന്ന് കമ്പാർട്ട്മെന്റിലേക്ക് കുറച്ചാളുകൾ ചാടിക്കയറി. അവർ കയറിയിട്ട് ആളുകളുടെ പണവും ബാഗുമൊക്കെ തട്ടിപ്പറിച്ചു. ആകെപ്പാടെ ബഹളം. ഇതിലെ കള്ളന്മാരിൽ ഒരാൾ ഒരു യുവതിയുടെ മാല വലിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചു. പിന്നെ പിടിവലിയായി. സർവശക്തിയും എടുത്ത് അവള് ഒരു അഭ്യാസിയെ പോലെ പ്രതിരോധിച്ചു. അവളുടെ മുഖത്തും ശരീരത്തിലുമൊക്കെ മാറി മാറി ഇടിയും അടിയും തൊഴിയുമൊക്കെ കൊടുത്തു. ഓടിക്കൊണ്ടിരുന്ന ആ ട്രെയിനിൽ നിന്നും ഈ കസ്മലന്മാർ എന്ത് ചെയ്യുന്നറിയാമോ? അവളെ പിടിച്ച് പുറത്തേക്ക് ആഞ്ഞു തള്ളി. ഇരുട്ടിനെ കീറി മുറിച്ച് ഹുങ്കാര ശബ്ദത്തോടെ അടുത്ത ട്രാക്കിലൂടെ മറ്റൊരു ട്രെയിനും കടന്നുപോയി. രാവിലെ ട്രാക്കിലൂടെ നടന്നു വരികയാണ് രണ്ട് മൂന്ന് ഗ്രാമീണർ. അവർ നോക്കിയപ്പോൾ ഒരു ശരീരം കിടക്കുന്നു, രക്തത്തിൽ കുളിച്ച്. നേരെ തൊട്ടു നോക്കിയ സമയത്ത് ജീവന്റെ നേരിയ പിടച്ചിലുണ്ട്. അവരതെടുത്തുകൊണ്ട് നേരെ ബറേലി ജില്ലാ ആശുപത്രിയിലേക്കെത്തി. അവിടെ വളരെ കുറച്ച് പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവൾക്കാണെങ്കിൽ അടിയന്തര ഓപ്പറേഷൻ വേണം. അവസാനം അനസ്തേഷ്യ പോലും നൽകാതെ ഒടിഞ്ഞു തൂങ്ങിയ അവളുടെ ഒരു കാൽ പച്ചയ്ക്ക് മുറിച്ചു മാറ്റി. മാധ്യമങ്ങളിലൂടെ ആ വാർത്ത പുറത്തു വന്നപ്പോൾ രാജ്യം നടുങ്ങി. യു പിയിൽ നിന്നുള്ള ദേശീയ വോളിബോൾ താരം അരുണിമ സിൻഹ അത്യാസന്ന നിലയിൽ. അവിടെ നിന്നും നേരെ ഡൽഹി എയിംസ് ഹോസ്പിറ്റലിലേക്കാണ് മാറ്റിയത്. അപകടനില തരണം ചെയ്യാൻ തന്നെ ആഴ്ചകളെടുത്തു. ഐസിയുവിൽ നിന്നും മുറിയിലേക്ക് മാറ്റി ദിവസങ്ങൾ കഴിയുന്നു. എന്നും തകർച്ചകളിലും പ്രതിസന്ധികളിലും കൂടെയായിരുന്നു അവൾ കടന്നുപോയത്. പട്ടാള ഉദ്യോഗസ്ഥനായ അച്ഛൻ്റെ ദുരൂഹമായ മരണം, അതിനെ തുടർന്ന് ഒരുപാട് കള്ളക്കഥകളുണ്ടായി. അമ്മയും സഹോദരങ്ങളുമൊക്കെ ജയിലിലായി. ഒരു ജ്യേഷ്ഠനാണെങ്കിലോ ബിസിനസ് പങ്കാളികൾ ചേർന്ന് ചതിച്ച് അയാളെ കൊലപ്പെടുത്തി. പ്രതിസന്ധികളിലൂടെയും തകർച്ചകളുടെയും പടുകുഴിയിൽ നിന്നും അവൾ തൻ്റെ ഇച്ഛാശക്തി കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും മാത്രമാണ് വോളിബോളിൻ്റെ ദേശീയ ടീമിൽ ഇടം നേടിയത്. ആശുപത്രി കിടക്കയിൽ നിന്ന് ഒരു ദിവസം പത്രത്താളിങ്ങനെ മറിച്ചു നോക്കുന്ന സമയത്ത് ഒരു വാർത്ത അവളുടെ കണ്ണിൽ ഉടക്കി. അടുത്ത് ശുശ്രൂഷിക്കാനിരിക്കുകയാണ് ചേട്ടൻ. അവൾ ആ പടം ചേട്ടനെ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ, എനിക്ക് ഇതിൻ്റെ മുകളിൽ കയറണം, ഇതിൻ്റെ ഏറ്റവും മുകളിൽ. എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിൽ കയറണമെന്നാണ് അവൾ പറഞ്ഞത്. അത് കേട്ട് അയാളൊന്ന് വിളറിച്ചിരിച്ചു. പിന്നെ ദയനീയമായി അവളെ നോക്കി. എന്തിനാ മോളെ ഇത്രയും വലിയ സാഹസത്തിന് നീ പോകുന്നത്?
ഞാൻ ആത്മഹത്യ ചെയ്യാൻ ട്രെയിനിൽ നിന്നും ചാടിയെന്നല്ലേ ഏട്ടാ എല്ലാവരും പറയുന്നത്? ഞാൻ അത്ര ഭീരുവാണെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ? എനിക്ക് അത് തെളിയിക്കണം. ഞാനൊരിക്കലും ആത്മഹത്യ ചെയ്യുകയില്ല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണം. പിന്നെ എനിക്കൊരു കാലില്ലെങ്കിലും പ്രത്യാശയുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തും നേടാൻ കഴിയുമെന്ന് മറ്റുള്ളവരെ എനിക്ക് ബോധ്യപ്പെടുത്തണം. നാലു മാസം ആശുപത്രി കിടന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവൾ ഇറങ്ങി. കൃത്രിമക്കാല് ഒന്ന്, മറ്റേ കാലിലെന്താ മൊത്തം കമ്പി പിടിപ്പിച്ചിരിക്കുക. ഇത് രണ്ടുമായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. തൻ്റെ മുമ്പിലുള്ള വിധിയുടെ കരിമലകളെ കീഴടക്കുവാനുള്ള നിശ്ചയദാർഢ്യമായിരുന്നു ആ സമയത്ത് മൊത്തം അവളുടെ മനസ്സിൽ. കാലില്ലാതെ എവറസ്റ്റ് കയറാനോ? നിങ്ങൾ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്? കേട്ടവർ കേട്ടവർ മൂക്കത്ത് വിരൽ വെച്ച്. ചിലർ കളിയാക്കി, മറ്റു ചിലര് നിരുത്സാഹപ്പെടുത്തി. പ്രോത്സാഹനത്തിൻ്റെ ഒരു ചെറിയ കണിക പോലും ആരിൽ നിന്നും കിട്ടിയില്ല. തയ്യാറെടുപ്പിനും പരിശീലനത്തിനുമൊക്കെ പണവും സ്പോൺസർഷിപ്പും ഒക്കെ വേണം. അവളുടെ മുമ്പിൽ എല്ലാ വാതിലുകളും അടഞ്ഞു. സ്റ്റിച്ചുണങ്ങാത്ത കാലുമായി അവൾ ജംഷഡ്പൂരിലേക്ക് ഒരു ദിവസം ട്രെയിൻ കയറി. ബച്ചേന്ദ്രി പാൽ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിതയുടെ മുമ്പിൽ അരുണിമയുടെ ആത്മവിശ്വാസം കൊടുമുടി പോലെ നിലകൊണ്ടു. അരുണിമയുടെ കണ്ണിൽ കണ്ട അരുണാഭമായ നിശ്ചയദാർഢ്യം ബചേന്ദ്രി പാലിനെ അത്ഭുതപ്പെടുത്തി. അരുണിമ, നീ മനസ്സാ എവറസ്റ്റ് കീഴടക്കി കഴിഞ്ഞു. ഇനി ലോകത്തിനു മുമ്പിൽ അത് തെളിയിച്ച് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ വാക്കുകൾ നൽകിയ ഊർജം അത് പറയാൻ കഴിയുന്നതിനൊക്കെ എത്രയോ അതീതമായിരുന്നു. അരുണിമയെ അവിടെ നിർത്തി പരിശീലനം തുടരാൻ ബചേന്ദ്രി പാൽ അനുവദിച്ചു. പർവ്വതങ്ങളിൽ കയറുവാൻ, അവിടെ നിലയുറപ്പിക്കുവാൻ, കാലാവസ്ഥയോട് തൻ്റെ ശരീരത്തെ പൊരുത്തപ്പെടുത്തുവാൻ കഠിനമായ പരിശീലനം. പലപ്പോഴും കാലിൻ്റെ സ്റ്റിച്ച് പൊട്ടിയിട്ട് കട്ട പിടിച്ച് രക്തം താഴേക്കൊഴുകി. അവശയായിട്ട് അവൾ ബോധമറ്റ് നിലത്ത് വീണ് കിടന്നു. പരിശീലകരുടെ പോലും കരളലിയിക്കുന്ന കാഴ്ച. പക്ഷേ ശരീരം മുറിഞ്ഞു നുറുങ്ങിയിട്ട് പോലും അവൾ പിന്മാറാൻ തയ്യാറായില്ല. നീണ്ട കഠിനമായ പരിശീലനങ്ങൾക്കൊടുവിൽ എവറസ്റ്റിനെ കീഴടക്കുവാനുള്ള ശ്രമകരമായ യാത്ര അവൾ ആരംഭിച്ചു. കൂടെ ഒരു സംഘം പർവ്വത ആരോഹകർ.
അവളുടെ തുട ചീർത്തു വന്നു നടന്നിട്ട്. കൃത്രിമക്കാൽ പലപ്പോഴും അനുസരിക്കാതെയായി. പത്തടി കയറുമ്പോൾ കാല് പണിമുടക്കും. പിന്നെ അത് ശരിയാക്കിയിട്ട് വേണം മുന്നോട്ട് ചുവട് വെക്കുവാൻ. കഠിനമായ ആ മലകയറ്റത്തിൽ പലപ്പോഴും വേദന കൊണ്ടവൾ പുളഞ്ഞു. കടുത്ത തണുപ്പിൽ അവൾ വിറച്ചു. ശരീരം ഇഞ്ചിഞ്ചായി മുറിഞ്ഞു പോകുന്നത് പോലെ. പലപ്പോഴും അവൾ എല്ലാവർക്കും പിറകിലായി. കൂടെയുള്ളവർ അവളുടെ അവസ്ഥ കണ്ട് പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അരുണിമ, നീ പോ, പോ, തിരിച്ചു പോ. പാറക്കെട്ടുകളും മഞ്ഞുമലകളും ചെങ്കുത്തായ പർവ്വതങ്ങളും താണ്ടി യാത്ര തുടങ്ങിയതിൻ്റെ അൻപത്തിരണ്ടാമത്തെ ദിവസം രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് അൻപത്തഞ്ചിന് എവറസ്റ്റിൻ്റെ നെറുകയിൽ നമ്മുടെ ത്രിവർണ പതാക അരുണിമ ആഞ്ഞു വീശി. എവറസ്റ്റ് കൊടുമുടിയുടെ മുകളിലെത്തുന്ന അംഗച്ഛേദം സംഭവിച്ച ആദ്യത്തെയാൾ.
आज मेरे लाइफ का सबसे बड़ा सपना पूरा हुआ कि हर आदमी अगर अपने लक्ष्य को बनाए तो वो कभी नहीं हार माने और वो अपने टॉप को, अपने लक्ष्य को जरूर पाएगा। इसलिए जैसे मैं ऐसी हालात में होने के बाद भी मैं आज यहाँ हूँ, मैं टॉप ऑफ the world पे हूँ।
സ്വപ്നങ്ങൾക്ക് അതിരുകളില്ലല്ലോ. പിന്നീട് അവൾ കയറിയത് എവിടെയൊക്കെയാണ്? ആഫ്രിക്കയിലെ കിളിമഞ്ചാരോ, ഓസ്ട്രേലിയയിലെ കോസിസ്കോ, യൂറോപ്പിലെ എൽബ്രസ്, അർജന്റീനയിലെ അക്കോൻകാഗ്വ, ഇന്തോനേഷ്യയിലെ കാർട്ടൻസ് പിരമിഡ്. ഓരോന്നായി ആ വെപ്പുകാലിൻ്റെ അടിയിൽ കീഴടങ്ങുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ രാജ്യം പത്മശ്രീ നൽകി അരുണിമയെ ആദരിച്ചു. ആ ജൈത്രയാത്ര തുറന്നുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ അരുണിമ കീഴടക്കിയത് അന്റാർട്ടിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടി മൗണ്ട് വിൽസൺ. പ്രതിസന്ധികളെ, രോഗങ്ങളെ, ശാരീരികമായ പരിമിതികളെ, പ്രശ്നങ്ങളെ, പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ തരണം ചെയ്യുവാൻ ആത്മവിശ്വാസത്തിൻ്റെ കൊടുമുടി കയറിയ അരുണിമയുടെ ജീവിതം നമുക്ക് നൽകുന്ന മാതൃക എത്രയോ വലുതാണ്.